രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ വളകൾ ഗ്രാം മുതൽ സ്റ്റഡുകൾ രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ നെക്ലസുകൾ ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിങ് സെറ്റുകൾ കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ടോൾ ജംഗ്ഷൻ ഇടപ്പള്ളി പള്ളുരുത്തി തൃപ്പൂണിത്തുറ കാലടി എരമ്പലൂർ അരൂർ തുറവൂർ തൃശൂർ വില്ലിംഗ്ടൺ ഐലൻഡ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ൺ ഐലന്റ് ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് വില്ലിംഗ്ടൺ ഐലൻഡ് റെസിഡൻസ് അസോസിയേഷന്റെയും ഇന്ത്യ ടൂറിസം കൊച്ചിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തപ്പെട്ട ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം കൊച്ചിൻ പോർട്ട് അതോറിറ്റി ചെയർമാന്റെ പത്നി വസന്ത കാശി വിശ്വനാഥൻ നിർവഹിച്ചു ശുചീകരണ പ്രവർത്തനത്തിൽ എറോക് പ്രതിനിധി ബാബു കാണി ലേഡീസ് ക്ലബ് ഐലൻഡ് യൂണിറ്റിൻ്റെ അംഗങ്ങൾ കുടുംബശ്രീ അംഗങ്ങൾ ഇന്ത്യ ടൂറിസത്തിലെ അംഗങ്ങൾ നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ്റെ കീഴിലുള്ള ഒക്ടോബർ രണ്ടിൻ്റെ സേവന പാര ആഘോഷത്തോട് കൂടിയിട്ടാണ് നമ്മുടെ എല്ലാവരും ഇവിടെ അണിനി നിലനിന്നിരിക്കുന്നത് നമ്മുടെ റെസിഡൻസ് അസോസിയേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾക്ക് ഏതൊരു പ്രവർത്തനത്തിനും മുന്നിൽ മുന്നിൽ നിന്നുകൊണ്ട് നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളതിന് ഒരു ഒരു ഉത്തമ ഉദാഹരണമാണ് ഇതെല്ലാം നമ്മുടെ എല്ലാ ഫാമിലിയിലെ അംഗങ്ങളും എത്ര ഇന്നിപ്പോൾ ഒരു ഹോളി ഹോളിഡേ ആയിട്ടും ഒരുപാട് വർക്കുകളൊക്കെ ഉണ്ടാവും ആൾക്കാർക്ക് എന്നാലും അത് തിരക്കുകളൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മുടെ എല്ലാവരും ഇതിന് ഇതിൽ പങ്കുചേർന്നിട്ടുണ്ട് ശുചീകരണ പ്രവർത്തനങ്ങൾക്കാണ് നമ്മൾ ഇന്ന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് എല്ലായിടത്തും പ്രവർത്തിക്കുന്നത് അപ്പോൾ ഇന്ന് നമ്മളിവിടെ വെല്ലിങ്ടൺ ഐലൻഡ് റെസിഡൻസ് അസോസിയേഷൻ്റെ നേതൃത്വത്തിലാണ് ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത് ഐ ടി ഡി സിയുടെ സഹകരണത്തോടു കൂടിയാണ് നമ്മൾ ഈ പ്രവർത്തനങ്ങൾ ഇന്ന് നടത്തുന്നത് വെല്ലിംഗ്ടൺ ഐലൻഡ് റെസിഡൻസ് അസോസിയേഷൻ കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായിട്ട് ഐലൻഡിൽ നമ്മുടെ ഈ ഐലൻഡിൽ താമസിക്കുന്ന ആളുകളുടെ ക്ഷേമത്തിനും ഡേ ടു ഡേ ഉള്ള കാര്യങ്ങളും ആയി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് കഴിഞ്ഞ വർഷവും നമ്മൾ ഇതുപോലെ തന്നെ ഒരു ഒക്ടോബർ ഒന്നിന് നമ്മൾ ഒരു പ്രവർത്തനം നടത്തിയിരുന്നു ശുചീകരണ പ്രവർത്തനം വർഷത്തോളമായി ഐലന്റിൽ പ്രവർത്തിക്കുന്ന റെസിഡൻസ് അസോസിയേഷൻ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തെയും ജനങ്ങൾ ജോലിയുടെ ഭാഗമായി ഐലന്റിൽ താമസിക്കുന്നവരുടെ കൂട്ടായ്മയാണ് പൊതുവായ എല്ലാ പ്രവർത്തനങ്ങളിലും അസോസിയേഷൻ പങ്കുകൊള്ളാറുണ്ട് ഐലന്റ് നിവാസികളുടെ പൊതുവായ ആവശ്യങ്ങൾ അധികാരികളെ അറിയിക്കാനും അതിനുവേണ്ടി ഇടപെടാനും കഴിയുന്നുണ്ട് എല്ലാ വർഷവും ഓണാഘോഷം ഒക്ടോബർ മാസത്തോടനുബന്ധിച്ച് ശുചീകരണം പുതുവർഷം ക്രിസ്മസ് എന്നിവയോടനുബന്ധിച്ച് ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട് അതുപോലെ ഇത്തവണയും പ്രസിഡന്റ് ജോസ് സെക്രട്ടറി ജയപ്രകാശ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രവർത്തനങ്ങൾ നടത്തിയത് ന്യൂസ് ബ്യൂറോ ഐലൻഡ്